തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടില്ല എന്ന് എം വി ഗോവിന്ദൻ. എൽ ഡി എഫിനുണ്ടായത് അപ്രതി അപ്രതീക്ഷിതമായ പരാജയം. പരാജയം തുറന്നു സമ്മതിക്കാൻ മടിയല്ല. വിശ്വാസ സമൂഹവും ന്യൂനപക്ഷവും എൽ ഡി എഫിനെതിരെ വോട്ട് ചെയ്തുവെന്ന വസ്തുതാവിരുദ്ധമാണ് എന്നും എം വി ഗോവിന്ദൻ. സുല്ലൈസ് കൊണ്ട് വിവരങ്ങൾ നൽകാനായി. സുല്ലൈസക്ക്, ഇത് അപ്രതീക്ഷിതമായ ഒരു തിരിച്ചടിയാണ്, അപ്രതീക്ഷിതമായ ഒരു പരാജയം എന്ന നിലപാടിൽ തന്നെയാണോ എം വി ഗോവിന്ദൻ മാഷ് ഇപ്പോഴും ഉള്ളത്?
ആ തീർച്ചയായും അജി, അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ഏറെക്കുറെ ആവർത്തിക്കുകയാണ് ഇപ്പോൾ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലും എം വി ഗോവിന്ദൻ ചെയ്യുന്നത്. എൽ ഡി എഫിനുണ്ടായത് അപ്രതീക്ഷിത പരാജയമാണെന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. അത് തുറന്നു സമ്മതിക്കാൻ ഒരു മടിയുമില്ല. പരാജയ കാരണങ്ങൾ എന്താണെന്ന് സി പി എമ്മും എൽ ഡി എഫും വിശദമായി പരിശോധിക്കുകയും തിരുത്തലുകൾ വേണമെങ്കിൽ തിരുത്തുകയും ചെയ്യും. യു ഡി എഫിന് മുൻതൂക്കം ലഭിച്ചതോടെ സി പി എമ്മിന്റെയും എൽ ഡി എഫിന്റെയും അടിത്തറ തകർന്നുവെന്ന് ചില വലതുപക്ഷ കക്ഷികളുടെയും അവരെ പിന്താങ്ങുന്ന മാധ്യമങ്ങളുടെയും വിശകലനം അംഗീകരിക്കില്ല. മാത്രമല്ല, വിശ്വാസ സമൂഹവും ന്യൂനപക്ഷവും എൽ ഡി എഫിനെതിരെ വോട്ട് ചെയ്തുവെന്ന വലതുപക്ഷ മാധ്യമ ആഖ്യാനങ്ങളും വസ്തുതകളുമായി ബന്ധമില്ലാത്തതാണെന്ന് അദ്ദേഹം പറയുന്നു. അതുപോലെ ഈ ഭരണവിരുദ്ധ വികാരം വലിയ തോതിൽ ആഞ്ഞു വീശി എന്ന് പറയുന്നതും ശരിയല്ല. ആ, പത്ത് വർഷമായി ഭരിക്കുന്ന എൽ ഡി എഫിന് വോട്ട് കുറഞ്ഞെങ്കിലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ തോൽവിയെ മറികടക്കാനും അടിത്തറ ഭദ്രമാണെന്ന് തെളിയിക്കാനും കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. ഏഴ് വീതം ജില്ലകളിൽ ഇരു മുന്നണികളും വിജയിച്ചു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായെങ്കിലും ആ, അതിന് ആ, ഭരണത്തിലേക്ക് പോകാൻ കഴിഞ്ഞില്ല. മാത്രമല്ല, ജില്ലാ പഞ്ചായത്തുകൾ, ഗ്രാമപഞ്ചായത്തുകൾ തുടങ്ങിയവയുടെയൊക്കെ കണക്ക് നിരത്തിക്കൊണ്ടാണ് എം വി ഗോവിന്ദൻ തന്റെ എൽ ഡി എഫിന്റെ അടിത്തറ തകർന്നിട്ടില്ല എന്ന് തെളിയിക്കാൻ ശ്രമിക്കുന്നത്.